അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി നെറ്റ് കാണിക്കണം. നല്ല 199 രൂപയുടെ അടിപൊളി നെറ്റ് കാണിക്കുന്നുണ്ട്. അതേപോലെ ചുങ്കിടി ഷാൾ നൈറ്റിൻ്റെ സാധാ ഷാൾ നൈറ്റ് നല്ല അടിപൊളി ഷാൾ നൈറ്റുകളും കാണിക്കുന്നുണ്ട് കേട്ടോ. അതും വളരെ ഓഫർ റേറ്റിനാണ് നമ്മൾ കാണിക്കുന്നത്. ഇപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്ന edappal Kuttippuram റോഡിലെ എമിറേറ്റ്സ് മാളാണ്, സെക്കൻഡ് ഫ്ലോറാണ് വരിക. അത് നിങ്ങൾ വിളിക്കേണ്ട ആവശ്യം, വിളിക്കുകയാണെങ്കിൽ അത് ഷോപ്പ് അറിയാൻ ഒരുപാട് ആൾക്കാർ നമ്പർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ നമ്പർ ഞാനൊന്ന് പറയാം. 9895622004. ഈ നമ്പറിലൊന്ന് വിളിച്ചിട്ട് നിങ്ങൾ എന്നാ വഴിയൊക്കെ ചോദിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. മറ്റേ നമ്പറിൽ വിളിച്ചാൽ ചിലപ്പോൾ എടുക്കില്ല. അപ്പോൾ പിന്നെ നമ്മൾ അയക്കുക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. അതേപോലെ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ എടുക്കുക കേട്ടോ. നമ്മുടെ ഷോപ്പിലെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫറാണ്. അവിടെ വരുന്ന എല്ലാവർക്കും എല്ലാ ഐറ്റംസിനും എല്ലാ ഐറ്റംസും ഉണ്ട്. ഷാൾ നൈറ്റി, സാധാ നൈറ്റി, അതേപോലെ 3 പീസ് സെറ്റ്, ഗൗണുകളൊക്കെ അടിപൊളി ഐറ്റംസ് ഉണ്ട്. എല്ലാം നല്ല ഓഫറാണ് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമ്മളിത് കാണിക്കുന്നത് 199 രൂപയുടെ നല്ല അടിപൊളി ഐറ്റം നൈറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഇതെന്ന് പറഞ്ഞിട്ട് നെക്കൊക്കെ നോക്കി, ഇത് കുറഞ്ഞ തുണിയല്ല, നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്തിൽ തന്നെയാണ് നമ്മൾ 199 രൂപയ്ക്ക് സാധനം കൊടുക്കുന്നത്. ആ 199 രൂപയ്ക്ക് കൊടുക്കാന്ന് വെച്ചിട്ട് ക്വാളിറ്റി മോശമാക്കിയിട്ടില്ല. അത് 250 രൂപയ്ക്ക് കൊടുക്കുന്ന അതേ ഐറ്റം തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് വീതി എന്ന് പറഞ്ഞത് എത്രയാണ് വരുന്നതെന്നുള്ളത്. ജസ്റ്റ് വീതി 45 ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. ഇതേപോലെ കയ്യിറക്കം വരുന്നത് 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. വെറും 199 രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഇതിൽ 5 കളർ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു മെറൂൺ കളറാണ് വരുന്നത് കേട്ടോ. എല്ലാ കളറും നല്ല കളറാണ്, നല്ല അടിപൊളി ക്ലോത്താണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞു, മറ്റേ 45 ഞാൻ കണ്ടത്. അപ്പോൾ ഇത് 46 ഉണ്ട്, 46 ഉണ്ടോ അതല്ലാത്തവർ 46 ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റംസാണ്. 199 രൂപയാണ് വരുന്നത്. ഇതിനുശേഷം നമ്മൾ അജറാക്കിൻ്റെ കാണിക്കാണ്ട്, അജറാക്കിൻ്റെ 199 രൂപ കാണിക്കാണ്ട്. അതേപോലെ ചുങ്കിടി ഷാൾനൈറ്റ് ഒരുപാട് ആൾക്കാരെ ചോദിക്കുന്നു, ചുങ്കിടി ഷാൾനൈറ്റ്. അപ്പോൾ ചുങ്കിടി ഷാൾനൈറ്റ് കാണിക്കുന്നുണ്ട്. അതേപോലെ 250 299 രൂപയുടെ നമ്മൾ നല്ല വെറൈറ്റി ഐറ്റം ഷാൾനൈറ്റും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു കോഫി കളറാണ് വരുന്നത്. അപ്പോൾ അതേപോലെ നല്ല അടിപൊളി ടോപ്പിൻ്റെ 3 പീസിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്, അത് പോയി കാണാം. വളരെ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് SHAMOL BOUTIQUE എന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ കിട്ടും. അപ്പോൾ അത് പോയി കാണാം. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് കൊടുക്കുന്നത് കേട്ടോ. അതും റേറ്റ് വളരെ കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുക. ഇത് അതിൻ്റെ വേറെ കളറാണ് കേട്ടോ. ചെറിയൊരു ഇതാണ്, നല്ലൊരു അടിപൊളി. ഇതിൽ ഈ വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെയാണ് വരിക. വെറും 199 രൂപ മാത്രമേ വരുന്നുള്ളൂ. അതേപോലെ നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ വേറെ ഐറ്റംസ് ആണ് വരുന്നത്. 199 രൂപ നല്ലൊരു ഐറ്റംസാണ്. നെക്കുണ്ട്, ഇങ്ങനെ നെക്കിൽ വർക്ക് വന്നിട്ടുണ്ടാവും. ഇത് ജസ്റ്റ് വീതി പറഞ്ഞാൽ അത്രേ വരുന്നതാണ് കേട്ടോ.
46 ഇഞ്ചിൻ്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റംസാണ് കേട്ടോ. സൂപ്പർ ഐറ്റംസാണ്. റേറ്റ് വരും 199 തന്നെയാണ്. അതിൽ 4 കളർ 5 കളർ വരുന്നുണ്ട്. ഫസ്റ്റ് കളറാണിത്. ഒക്കെ വെറൈറ്റി ഐറ്റംസാണ്. അടിപൊളി ഐറ്റംസ്, അടിപൊളി കളറുകൾ. നല്ലൊരു കോഫി കളറാണ് വന്നിട്ടുള്ളത്. ഇത് അതിൻ്റെ ഒരു മുന്തിരി കളറ്. അതേപോലെ തന്നെ അതിൻ്റെ പീക്കോക്ക് നീല, പച്ച, പീക്കോക്ക് പച്ചയാണ് വരുന്നത്. ഇനി നമ്മളെ കാണിക്കുന്ന അജ്രാക്കിൻ്റെ നല്ല റെഡ് കളറുള്ള വെറൈറ്റി പ്രിന്റുകളാണ് കാണിക്കുന്നത്. റെഡ് കളറാണ് വരിക, വെറൈറ്റി പ്രിന്റുകളാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ റെഡ് കളറിൽ വരുന്ന നല്ല അജ്രാക്കിൻ്റെ നെറ്റിയാണ് വരുന്നത് കണ്ടോ. വെറും 199 രൂപയാണ് വരിക കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അത്യാവശ്യം വീതിയുണ്ട്. അതിൻ്റെ വീതി എത്ര വരുന്നത് ഞാൻ പറഞ്ഞത്. വീതി ഒരു 49 ഇഞ്ച് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു അടിപൊളി ഐറ്റമാണ്. റേറ്റ് വരുന്നത് വെറും 199 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഇനി അതിൽ തന്നെ റെഡിൽ തന്നെയാണ് വേറൊരു വെറൈറ്റി കളർ വരുന്നത്. പ്രിന്റുകൾ മാറി മാറിയിട്ടാണ് വരുന്നത് കേട്ടോ. ഇത് വേറൊരു പ്രിന്റാണ്. ഇതിന് ജസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം എത്ര വരുന്നത്. ഇത് 46 ഇഞ്ചാണ് വരുന്നത്. 47 46 ഇഞ്ചിനുള്ളിലാണ് വരുന്നത്. കയ്യിറക്കം അത്യാവശ്യം 16 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ ഇത് 199 രൂപ തന്നെയാണ്. 199 രൂപയുടെ ആവശ്യമുള്ളവരൊക്കെ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. അതേപോലെ നമ്മൾ കാണിക്കാനുള്ള അടിപൊളി ഷാൾ നൈറ്റികളാണ്. കണ്ടാൽ ഞെട്ടുന്ന അടിപൊളി ഐറ്റംസാണ്. ശുങ്കിടി ഷാൾ നൈറ്റി കാണിക്കാണ്ട് അതേപോലെ തന്നെ സാധാ ഷാൾ നൈറ്റികൾ നമുക്ക് കാണിക്കാൻ പറ്റാം. ഇതിൻ്റെ അളവൊന്ന് പറഞ്ഞുതരാം. ഇത് 50 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് കുറച്ച് കുറവാണ്, 11 ഇഞ്ചാണ് കയ്യിറക്കം വരുന്നത് കേട്ടോ. 299 രൂപയുടെ നല്ല അടിപൊളി ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. ഷാൾ നൈറ്റി നല്ല അടിപൊളി കോട്ടണിൽ വരുന്ന നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസാണ് കാണിക്കുന്നത്. നല്ലൊരു സൂപ്പർ ഐറ്റംസാണ്. ജസ്റ്റ് വീതി 45 ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് 16 ഇഞ്ച് കയ്യിറക്കമുണ്ട്. അത്യാവശ്യം കയ്യിറക്കമുണ്ട്. ഇങ്ങനെ ഇതിന് നെക്ക് വരുന്നത് നല്ല അടിപൊളി ഐറ്റംസാണ്. അടിപൊളി പ്രിന്റാണ്. പിന്നെ ഷാള് വരുന്നത് കണ്ടില്ലേ, നല്ലൊരു സൂപ്പർ വെറൈറ്റി ഷാളാണ് വരുന്നത് കേട്ടോ. അല്ലാതെ വണ്ണുള്ള ആൾക്കാർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റൂല കേട്ടോ. അധികം യൂസ് ഇല്ല സാധനത്തിന് കേട്ടോ. ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഷാള്. ഷാളൊക്കെ നല്ല വീതിയും വലിപ്പം നല്ല അടിപൊളി ഷാളാണ് കേട്ടോ. സൂപ്പർ ഷാളാണ് വരുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് 299 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. പിന്നെ ഇതിൽ 5 കളർ വരുന്നുണ്ട് ഈ ഐറ്റംസ് വരുന്നത്. ഫസ്റ്റ് അതിൻ്റെ ഒരു നീല കളറാണ് വരുന്നത്.
അപ്പോൾ ഇത് ശ്രദ്ധിക്കാതെ വല്ലാതെ വണ്ണുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റൂല. അത്യാവശ്യം തടിയുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാം. 46 45 ജസ്റ്റ് വീതിയൊക്കെ വരുള്ളൂ. പിന്നെ അവിടെ വല്ലാതെ വീതി കൂടുന്നില്ല. ജസ്റ്റ് തന്നെ അതിൻ്റെ ഒരു കരിനീല കളറാണ്. ഷാളൊക്കെ 299 രൂപയാണ് ഐറ്റംസിൽ വരുന്നത് കേട്ടോ. നല്ല ക്ലോത്തൊക്കെ നല്ല അടിപൊളി ക്ലോത്ത് തന്നെയാണ് വരിക. ഫസ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു വാടാർമല്ലി കളറാണ്. അതേപോലെ അതിൻ്റെ ഒരു ഗ്രീൻ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ക്ലോത്തിൻ്റെ മുകളിലുള്ള പ്രിൻ്റ് റേറ്റ് നമുക്ക് കാണിക്കാണ്ട് 299 രൂപ തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടു വേണ്ടിയിട്ടാണ്. ഇത് അടിപൊളി ഐറ്റം കാണിക്കാൻ പോണ്. ഇതൊക്കെ 299 രൂപ കിട്ടുന്ന വളരെ ലാഭമാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ്. നമ്മൾ 360 370-ഒക്കെ കൊടുക്കുന്ന ഐറ്റംസ് തന്നെയാണ് ഈ സാധനം കേട്ടോ. നല്ല ഓംകാറിൻ്റെ ക്ലോത്തിൽ വന്നിട്ട് നല്ലൊരു ഐറ്റംസാണ്. ജസ്റ്റ് വീതി 50 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഷാള് നോക്കി നല്ല അടിപൊളി ഷോളാണ്. ഇത് കളർ പോവുക പ്രിന്റ് പോകുന്നില്ല, അത് ക്ലോത്തിൽ തന്നെ വരുന്ന ഐറ്റംസാണ്. നല്ലൊരു വെറൈറ്റി ഐറ്റംസാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 299 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിനുശേഷം നമുക്ക് ഒരു ചുങ്കിടി ഷാൾനെറ്റ് കാണിക്കാൻ കേട്ടോ. നല്ല വെറൈറ്റിയിൽ വരുന്ന ചുങ്കിടി ഷാൾനെറ്റ് കാണിക്കാണ്ട്. അപ്പോൾ നമ്മളെല്ലാ ഐറ്റംസും ഇപ്പോഴും ഓഫറിനാണ് കൊടുക്കണത്. കാരണം ഓഫർ എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓഫറിന് നിലനിർത്തുന്നത് കേട്ടോ. ഓഫർ നിർത്താത്തത് അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ആവശ്യമുള്ളവർക്ക് വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നമ്മൾ ഓഫർ കൊടുക്കുന്ന ഐറ്റംസുകളൊക്കെ നല്ല ഒറിജിനൽ ഐറ്റംസാണ്. ഒന്നും ഓഫറിനായിട്ട് നമ്മൾ റേറ്റ് കുറഞ്ഞ ഐറ്റംസ് കൊണ്ടുവരുന്നതല്ല, സാധാരണ കൊടുക്കുന്ന ഐറ്റംസ് തന്നെയാണ് ഓഫർ റേറ്റിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിച്ച് യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് കളർ 5 കളർ ഇതിന് വന്നിട്ടുണ്ട്. ഒരു സൂപ്പർ കളറാണ്. അതിൻ്റെ വേറൊരു കളർ, സൂപ്പർ കളറുകളാണ്.
നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്ന നല്ലൊരു ചുങ്കിടി, നല്ലൊരു വെറൈറ്റി കളറുകളിൽ, നമ്മൾ കാണാത്ത കളറിലാണ് വന്നിട്ടുള്ളത്. ചുങ്കിടി ആയിട്ട് നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല കളറുമാണ്, നല്ല ക്ലോത്താണ് ചുങ്കിടിയുടെ. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. അത് ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി വന്നിട്ട് ഒരു 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം ഒരു 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു അടിപൊളി ഐറ്റം ക്ലോത്താണ് കണ്ടത്. നല്ല സൂപ്പർ ഐറ്റമാണ്. ഇതിന്റെ കളറുകളൊക്കെ വരുന്നത് നല്ല വെറൈറ്റി കളറുകളാണ്. നമ്മൾ കാണാത്ത ഐറ്റംസ് കളറാണ്. ഇതിന്റെ ഷോള് കാണിച്ചു തരാം. ഷോളൊക്കെ നല്ല സൂപ്പർ ഷോളാണ് വരുന്നത് കേട്ടോ. കണ്ടോ? നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല അടിപൊളി ഷോളാണ് വരുന്നത്. റേറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ഓഫർ റേറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ഷാള് വരുന്നത് കേട്ടോ. നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല അടിപൊളി ഷാളാണ് വരുന്നത്. റേറ്റ് വെറും 330 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ. നല്ല അടിപൊളി ചുങ്കിടി ഷാളിലേക്കാണ് കേട്ടോ. 330 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിൽ അഞ്ച് കളർ, അഞ്ച് കളറും നല്ല അടിപൊളി കളറുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളുണ്ട്. ഇതൊരു ക്രീം കളറും ഒരു കോഫി കളറും പാടെ മിസ്സായിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. ഇത് വേറെ നല്ല അടിപൊളി ഐറ്റംസ് ആവും. ഓംകാറിന്റെ ക്ലോത്തിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഓംകാറിന്റെ നല്ല കമ്പനി ക്ലോത്താണ് ഈ സാധനം. നെക്സ്റ്റ് കളർ ഇതാ ഒരു മുന്തിരി കളർ പോലത്തെ കളറാണ്. ഷാളാണ് വരുന്നത് കേട്ടോ. 330 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ. ഇത് അടിപൊളി വേറെ വരുന്നത്. ഇതൊക്കെ സൂപ്പർ സൂപ്പർ ഐറ്റംസ്. നെക്സ്റ്റ് ഇതാ എല്ലാ കളറും നല്ല ഭംഗിയുള്ള കളറുകളാണ്. നല്ല അടിപൊളി കളറുകളാണ് കേട്ടോ. പെരുന്നാൾക്കൊക്കെ പറ്റുന്ന നല്ല സൂപ്പർ കളറുകളാണ് കേട്ടോ. 330 റുപ്യന് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഇത്രയും കാണിക്കണം ഇൻഷാ അല്ലാ. അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.